നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സി.പി.എം ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ യുവതി പ്രസവിക്കുകയും ചോരക്കുഞ്ഞിനെ വഴിയിലുപേക്ഷിക്കുകയും ചെയ്ത സംഭവം വിവാദമായി. പാലക്കാട് ചെർപ്പളശ്ശേരിയിലാണ് സംഭവം. ഇതുമായി ബന്ധപ്പെട്ട് യുവതി പോലീസിൽ പരാതി നൽകി. പാർട്ടി ഓഫീസിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടാണ് ഗർഭിണിയായത് എന്ന യുവതിയുടെ പരാതിയിൽ മങ്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണത്തിനായി ചെർപ്പുളശ്ശേരി പോലീസിന് കൈമാറിയെന്ന് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. യുവതിയെ സി.പി.എം ഓഫീസിൽ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പരാതി. നഗരിപ്പുറം ശ്രീ ഹരിപ്രസാദിന്റെ വീടിന്റെ പിറകുവശത്താണ് ചോരക്കുഞ്ഞിനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് കുഞ്ഞിനെ കണ്ടെത്തിയത്. ദേഹമാസകലം ഉറുമ്പരിച്ചതിനെ തുടർന്ന് കുഞ്ഞ് നിലവിളിച്ചപ്പോഴാണ് വീട്ടുകാർ കുഞ്ഞിനെ കണ്ടെത്തിയത്. 2 മണിക്കൂർ മുൻപ് പ്രസവിച്ച കുഞ്ഞിന്റെ പൊക്കിൾ കൊടി പോലും വീണിരുന്നില്ല. തുടർന്ന് നാട്ടുകാരും പോലീസും കൂടി പത്തിരിപ്പാല സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് മങ്കര പോലീസിനെ വിവരം അറിയിച്ചു. പിന്നീട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുഞ്ഞ് ഇപ്പോൾ സുഖം പ്രാപിച്ചു വരുന്നു. കുഞ്ഞിന്റെ അമ്മയെ കണ്ടെത്തി ചോദ്യം ചെയ്തിരുന്നു. സി.പി.എം യുവജന പ്രവർത്തകയായിരുന്ന അമ്മയും കുഞ്ഞിന്റെ അച്ഛനെന്ന് അവകാശപ്പെടുന്ന സി.പി.എം യുവജന പ്രവർത്തകനായിരുന്ന യുവാവും ഒരേ കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. കോളേജ് മാഗസിന്റെ ചർച്ചയുമായി ബന്ധപ്പെട്ട് പാർട്ടി ഓഫീസിൽ വന്നപ്പോഴാണ് താൻ പീഡിപ്പിക്കപ്പെട്ടതെന്ന് പെൺകുട്ടി മൊഴി കൊടുത്തതായി പറയപ്പെടുന്നു. അതേസമയം പാർട്ടി ആരോപണം നിഷേധിച്ചതായും അറിയുന്നു. കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി വരികയാണ്. കുഞ്ഞിനെ കണ്ടുകിട്ടുമ്പോൾ ഏറെ വിഷമിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. ഉറുമ്പ് കടിച്ച് ശരീരമാകെ പാടുകൾ വന്നിരുന്നു. പ്രസവിച്ച ഉടനുള്ള ചോരയും മറ്റും കുഞ്ഞിന്റെ ശരീരത്തിൽ ഉള്ളതിനാലായിരുന്നു ഉറുമ്പുകൾ ആക്രമിച്ചത്. ഇത്തരത്തിൽ സ്വന്തം കുഞ്ഞിനെ ഉറുമ്പുകൾക്ക് ഭക്ഷണമായി നൽകി രക്ഷപ്പെടാൻ തോന്നിയ അമ്മയുടെ ക്രൂരതയും ചർച്ചയാവുകയാണ്. ബ്യൂട്ടീഷ്യൻ കോഴ്സ് കഴിഞ്ഞ യുവതിയും പീഡനം നടത്തിയ പ്രതിയും ഡിവൈഎഫ്ഐ പ്രവർത്തകരും പ്രാദേശിക ചുമതലകൾ വഹിക്കുന്നവരുമാണ്. കഴിഞ്ഞ ജൂൺ മാസത്തിൽ പാർട്ടി ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ മൊഴി. യുവജന സംഘടനാ പ്രവർത്തകരായിരുന്ന ഇരുവരും ചെർപ്പളശ്ശേരിയിലെ ഒരു കോളേജിൽ പഠിക്കുന്ന സമയത്ത് കഴിഞ്ഞ വർഷം മാഗസിൻ തയ്യാറാക്കൽ ചർച്ചയ്ക്ക് പാർട്ടി ഓഫീസിലെ യുവജന സംഘടനയുടെ മുറിയിലെത്തിയപ്പോഴാണ് പീഡനം നടന്നതെന്നാണ് യുവതിയുടെ മൊഴി എന്നറിയുന്നു. അന്ന് പ്രദേശത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു യുവതിയും കുടുംബവും. എന്നാൽ യുവതിയുടെ വീട്ടിൽ താൻ പോയിരുന്നതായാണ് യുവാവിന്റെ മൊഴിയെന്നാണ് സൂചന. പാർട്ടി ഓഫീസിൽ പീഡനമുണ്ടായെന്ന പരാതിയെക്കുറിച്ച് തനിക്ക് ഒന്നും അറിയില്ലെന്നും തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമായാണ് ഇത്തരം ആരോപണങ്ങളെന്നും CPM Cherpulassery area secretary KB Subhash പറഞ്ഞു. പാർട്ടിയുമായി യുവതിക്കും യുവാവിനും കാര്യമായ ബന്ധമില്ലെന്നും ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചിരിക്കെ രാഷ്ട്രീയ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന പരാതി ഒത്തുതീർക്കാൻ ശ്രമം നടക്കുന്നതായും സൂചനയുണ്ട്. പീഡനവും പരാതിയും കാര്യമായി അന്വേഷിക്കാതെ കാര്യങ്ങൾ ഒത്തുതീർപ്പിലേക്ക് നീക്കാൻ വൻ സമ്മർദ്ദം നടക്കുന്നു. എന്തായാലും വിഷയം തിരഞ്ഞെടുപ്പിൽ ചർച്ചയിലേക്ക് എത്തിക്കാൻ പ്രതിപക്ഷ പാർട്ടികളും ശ്രമിക്കുന്നു. യുവതിക്കെതിരെ കുഞ്ഞിനെ വഴിയിലുപേക്ഷിച്ച കേസുമുണ്ടാകും എന്നും അറിയുന്നു. നവോത്ഥാനം പ്രചരണമാക്കി വൻ സ്ത്രീ മുന്നേറ്റങ്ങൾ നടത്തുന്ന പാർട്ടിയുടെ ഓഫീസിൽ തന്നെ ഇതെല്ലാം നടന്നതും ചോര കുഞ്ഞിനെ വഴിയിൽ തള്ളിയതും എല്ലാം ചർച്ചയാവുകയാണ്. News desk Karma News.